അപ്പൊ ഇന്ന് അത്തമാണ് കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ കുളിച്ച് റെഡിയൊക്കെ ആയിട്ടുണ്ട്.
ഇന്നലെ നമ്മൾ മുറ്റമൊക്കെ ചെത്തി ഒരുക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ബാലൻസ് വന്ന് കുറച്ച് പോച്ചയും പിന്നെ ഇന്നലെ രാത്രിയിൽ വീണ കുറച്ച് ഇലകളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ദേ അത്തപ്പൂക്കൾ ഇടാനുള്ള ഭാഗത്തെ മണ്ണ് ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഞാനിവിടെ തളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമുക്ക് ചാണകം കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന്റെ കൂടെ ഞാൻ കുറച്ച് ചെളിയും മണ്ണും ഒക്കെ കൂടെ ചേർത്തൊന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് ഞാൻ തളിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ബാലൻസ് ഉള്ള ചാണകവെള്ളം ഞാൻ അവിടെയൊക്കെ ഒന്ന് തളിച്ചു കൊടുത്തു കേട്ടോ. കൂടാൻ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് തറയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചാണകം മെഴുകിയിട്ട് തന്നെയാണ് കേട്ടോ പൂടാൻ പോകുന്നത്. ഇത് നമ്മൾ ഇന്നലെ എടുത്തു വെച്ച കുരിശിക്കട്ടയും ചെളിയൊക്കെയാണ് കേട്ടോ. ഇത് നമുക്ക് തൃക്കക്കരപ്പനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കട്ട പിടിച്ച് പോയതുകൊണ്ട് കുറച്ചധികം നേരം പണിപ്പെട്ടിട്ടാണ് കേട്ടോ ഇത് ഈ ഷേപ്പിലൊന്നാക്കി എടുക്കാൻ പറ്റിയത്. അതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ നേരെ പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. നമുക്ക് ആവശ്യമായിട്ടുള്ള പൂക്കളൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് പൂക്കളെ ഇട്ട് തുടങ്ങാവേ. ആദ്യം തന്നെ ഞാൻ തൃക്കക്കരപ്പനെ ഇവിടെ വെക്കുവാണേ. തുളസിയും തുമ്പപ്പൂവാണ് കേട്ടോ ഇന്ന് പൂക്കളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രധാന പൂക്കള്. നമുക്ക് തുമ്പപ്പൂ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പാലപ്പൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഒന്നാമത്തെ വരിയായിട്ട് പാലപ്പൂവും തെറ്റിപ്പൂവാണ് കേട്ടോ ഞാൻ വെച്ചു കൊടുക്കുന്നത്. സെന്ററിൽ ഞാൻ തുളസി കതിരും വെച്ചു കൊടുത്തിട്ടുണ്ട്. തെറ്റിപ്പൂവിന്റെ തണ്ട് മാറ്റിയിട്ട് ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ വെച്ചു കൊടുക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഓരോ പാലപ്പൂവും ഞാൻ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ പൂക്കളം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പൂക്കളം ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും അത്തദിനാശംസകൾ.